ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ യുവജനങ്ങൾ മുന്നോട്ടിറങ്ങണമെന്ന് അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് എം പി. ലഹരി മാഫിയെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പോരാട്ടങ്ങളിൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ മുൻകൈയെടുക്കണമെന്ന് U D F convener advocate Adoor Prakash M P അഭിപ്രായപ്പെട്ടു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Vivekananda പുരസ്കാര ജേതാവ് കൂടിയായ കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ ശ്രീ കുളത്തൂർ രവി അവർ, വേദിയുടെ പ്രസിഡന്റ് ശ്രീ ശശി തറയിൽ, ബഹുമാന്യരായ ശ്രീ ആർ പ്രകാശൻ പിള്ള, ശ്രീ എസ് വെങ്കട വെങ്കട്ടരാമൻ രമണൻ പോറ്റി, ബ്രഹ്മശ്രീ ശ്രീവത്സ ശർമ്മ, ശ്രീ മണക്കാട് സുരേഷ്.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം തടയുന്നതിന് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ പ്രവർത്തിക്കുന്നതിന് പൊതുസമൂഹത്തിൽ നിന്നും നല്ല പിന്തുണയുണ്ടാകണമെന്നും ഇത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവേകാനന്ദ സാംസ്കാരിക വേദിയുടെ ഇരുപതാമത് വിവേകാനന്ദ പുരസ്കാര വിതരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വാമി വിവേകാനന്ദൻ ഉയർത്തിവിട്ട മൂല്യങ്ങൾ മാനവരാശിക്ക് എന്നും പ്രചോദനമാണെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുളത്തൂർ രവി അഭിപ്രായപ്പെട്ടു. ആർ പ്രകാശൻ പിള്ള, വെങ്കിട്ട രമണൻ പോറ്റി, കവി പുന്തലത്താഴം ചന്ദ്രബോസ്, പി എൻ പണിക്കർ പഠനകേന്ദ്രം ചെയർമാൻ വി വിശ്വജിത്ത്, ശശി തറയിൽ, ഹ്യൂമൻ സേവ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ നന്ദകുമാർ, സോമരാജൻ, സൂരജ്, സിഞ്ചു മുരളി, അമൽദേവ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഡോക്ടർ സജിത്ത് വിജയരാഘവൻ വിവേകാനന്ദ പുരസ്കാരവും കൊല്ലം വിമലഹൃദയ ജി എച്ച് എസ് എസ് വിദ്യാരത്ന പുരസ്കാരവും ഏറ്റുവാങ്ങി. ജ്യോതിഷ പ്രതിഭാ പുരസ്കാരം നേടിയ ഡോക്ടർ ചേരൂർ രാധാകൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.